ഹായ്, ഇന്ന് നമുക്ക് ഉണക്കക്കപ്പ വൻപയറിട്ട പുഴുക്കുണ്ടാക്കാം. അതിനു മുമ്പായി നിങ്ങൾ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറന്നു പോകാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ പുഴുക്കുണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 1/2 കിലോ ഉണക്കക്കപ്പയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടി ഞാൻ 1 ഗ്ലാസ് വൻപയറും കൂടെ കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന കപ്പ നന്നായിട്ട് വൃത്തിയാക്കി കഴുകി വെള്ളമൊഴിച്ച് അടുപ്പത്ത് അത് വാട്ടിയെടുക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്. ഇനി അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ കപ്പ വേകുന്ന സമയം കൊണ്ട് നമുക്ക് വൻപയറും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടി ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ കുക്കറിലേക്ക് വൻപയർ ഇട്ട് കൊടുക്കാം. ഇതിന് പാകത്തിന് വെള്ളവും കൂടി ഒഴിക്കാം. ഈ പയറിൻ്റെ മേളിൽ നിന്നാൽ മതി വെള്ളം, ഒത്തിരി വെള്ളം വേണ്ട. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പിട്ടാൽ മതി. ഇനി നമുക്ക് ഈ പയറൊന്ന് വേവിച്ചെടുക്കാം. ഒരു 3 വിസിലടിക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. ഇനി നമുക്ക് ഇതിനാവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 1 കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്നിച്ച് ചതയില്ല, കുറച്ച് കുറച്ച് ഇട്ടാൽ മതി. ഇതിലേക്ക് ഒരു നുള്ള് ജീരകം ഇടണം. ഒരു 6 ഉണക്കമുളക് രണ്ടായിട്ട് മുറിച്ചതാണ്, അതിടണം. ഒരു 5 കഷ്ണം ചുമന്നുള്ളി രണ്ടായിട്ട് കീറിയത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നമുക്ക് കപ്പ വെന്തോന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി വേറൊരു പാത്രത്തിലേക്ക് ഇടാം. ഇനി ഇതിൻ്റെ ചൂടൊന്നാറട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസുകളായിട്ടിങ്ങനെ ഒടിച്ചെടുക്കണം. തീരെ ചെറുതൊന്നും ആവണ്ട. അപ്പോൾ നമ്മൾ ഒടിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ഈ കപ്പ നമുക്ക് ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിരിക്കുന്ന വൻപയറും കൂടെ ഇടാം. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് സ്വല്പം വെള്ളം കൂടെ ഒഴിക്കാം. ആ അരപ്പ് കഴുകിയ വെള്ളമാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ തൂളാം. ഇനി നമുക്കിത് 5 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം.
നമുക്കിത് തുറന്നു നോക്കാം. ഇതിൽ നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. ഇനി നമുക്കിത് ഇളക്കണം. ഇത് നന്നായിട്ട് നമുക്കിങ്ങനെ കുത്തി ഉടച്ചു കൊടുക്കണം, എന്നാലേ ഇതെല്ലാം കൂടി യോജിക്കുകയുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇറച്ചിക്കറിയുടെ കൂടെയോ മീൻകറിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിഷ്ടമല്ലാത്തവർക്ക് മുളക് പൊട്ടിച്ചതോ അച്ചാറൊക്കെ കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റിയായൊരു പുഴുക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.